എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും ഒത്തിരി നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ചെയ്യുവാണ്. അപ്പം നല്ലൊരു ഗ്യാപ്പ് വരുന്നുണ്ട്, കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ട് പോയതുകൊണ്ട് ഗ്യാപ്പ് വരുന്നുണ്ട്, ക്ഷമിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഗപ്പി അല്ലെങ്കിൽ പ്ലാറ്റി പോലുള്ള അവർ പ്രസവിക്കുമ്പം അതിൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെ കെയർ ചെയ്യണം, അവരെ എങ്ങനെ വളർത്തിയെടുത്തുകൊണ്ട് വരണം എന്നുള്ളതാണ്. അപ്പം ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് ഇവർ ഇവരൊക്കെ ഇപ്പം കുഞ്ഞുങ്ങൾ ഉണ്ടായി ഇറങ്ങുമ്പം അവരുടെ ആ ഒരു ആദ്യത്തെ ഒരു പ്രൈം ടൈം എന്ന് പറയുന്നത് ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ചയായിരിക്കും. ആ ഒന്നോ രണ്ടോ ആഴ്ച നമ്മൾ അവർക്ക് കൊടുക്കുന്ന കെയർ, അവരെ നമ്മളെങ്ങനെ നോക്കുന്നതിനനുസരിച്ചിരിക്കും അവരുടെ മുമ്പോട്ടുള്ള വളർച്ചയും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ. ഇപ്പം ഗപ്പിയുടെ കാര്യം, പ്ലാറ്റിയുടെ പ്ലാറ്റിയുടെ കാര്യം കുറച്ചുകൂടി ഇതാകും. ഗപ്പിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്ന് ഒന്നര മാസം കൊണ്ട് അവരൊരു എന്താ നമ്മൾ പ്രോപ്പറായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രീഡിങ് ആ ഒരു സ്റ്റേജിലേക്ക് എത്തും. അവരുടെ ആ ഒരു ജുവനൈൽ സൈസ് കഴിഞ്ഞ് ആ ഒരു ബ്രീഡ് ചെയ്യാൻ പറ്റിയ ആ ഒരു പെർഫെക്റ്റ് ഏജിലേക്ക് അവരെത്തുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യം ആ ഒരു സമയം വരെ നമ്മളെങ്ങനെ നോക്കണം എന്നുള്ള ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം എൻ്റെ ഒരു ഞാൻ ചെയ്തു വരുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ എപ്പോഴും ആദ്യം ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ച ഏറ്റവും കഴിയുന്നത്ര ഏറ്റവും ചെറിയൊരു ബേസിൻ അല്ലെങ്കിൽ ഒരു ടാങ്കിലിടാൻ ശ്രമിക്കുകയുള്ളൂ. കാരണം അതിൻ്റെ കൗണ്ട് അനുസരിച്ചിരിക്കും. ഇപ്പം ഒരു ഇരുപത് തൊട്ട് അൻപത് വരെയുള്ള കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ വളരെ ചെറിയൊരു ബേസിനിലിട്ടായിരിക്കും വളർത്തുന്നത് ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ച. അപ്പോൾ അതെന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഗപ്പിയും ഇപ്പം ഒരു നാൽപ്പത് കൗണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആ നാൽപ്പത് പേരും തീറ്റ എടുക്കുന്നുണ്ട് എന്ന് ഉറപ്പിക്കാനായിട്ട് നമുക്കൊരു ചെറിയ ടാങ്കിലിട്ട് വളർത്തുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അപ്പം വലിയൊരു ടാങ്കിലേക്കാണ് നമ്മളവരെ ഇറക്കി വിടുന്നുണ്ടെങ്കിൽ ഈ നാൽപ്പത് കുഞ്ഞുങ്ങളും തീറ്റ എടുക്കുന്നുണ്ട് എന്ന് നമുക്കൊരിക്കലും ഉറപ്പിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒരു ഇരുപത്തഞ്ചോ അല്ലെങ്കിൽ മുപ്പത് മുപ്പതോ മുപ്പത്തിരണ്ട് കുഞ്ഞുങ്ങളൊക്കെ ആയിരിക്കും നന്നായി തീറ്റ എടുക്കുന്നത്. ബാക്കിയൊരു എട്ട് പേര് അല്ലെങ്കിൽ പത്ത് പേരൊക്കെ തീറ്റ എടുക്കാതെ അവരുടെ വളർച്ച വളർച്ചയെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അവരുടെ വളർച്ച പുറകോട്ട് നിൽക്കുകയും ബാക്കിയുള്ളവർ വളരുകയും ചെയ്യുന്നൊരു സാഹചര്യം വരും. അപ്പോൾ ഇങ്ങനെ വരുമ്പം നമ്മളെന്തിനാണോ ഇത് ചെയ്യുന്നത് അതിൻ്റെ ഒരു സക്സസ് റേറ്റ് വളരെ കുറയുന്നൊരു സാഹചര്യം ഉണ്ടാകും. അപ്പം ഇതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ കുഞ്ഞുങ്ങളെ ഒന്ന് രണ്ടാഴ്ച ഈ ഒരു ചെറിയ ബേസിനിലിടുമ്പം അതിൻ്റെ വാട്ടർ ക്വാളിറ്റി, അത് കിടക്കുന്ന വെള്ളം ക്ലീൻ ആണെന്ന് ഉറപ്പ് വരുത്തണം. അവരുടെ വേസ്റ്റ് എപ്പോഴും സക്ക് ചെയ്ത് കളയണം. വേണ്ട സമയത്തൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. വേണ്ട കല്ലുപ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത് അവർക്ക് മറ്റ് അസുഖങ്ങളൊന്നും വരുന്നില്ലെന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ച പറഞ്ഞ പോലെ കുഞ്ഞുങ്ങൾ വളരെ സെൻസിറ്റീവ് ആയിരിക്കും. അപ്പം ടെമ്പറേച്ചർ വലിയ ഒരു ഫ്ലക്ച്വേഷനൊന്നും ഉണ്ടാവാതെ അത് നല്ലപോലെ കീപ്പ് ചെയ്യാൻ പഠിക്കണം, അത് ഉറപ്പാക്കണം. അപ്പം ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ. ഇടുന്ന ആ ഒരു പാത്രം, പിന്നെ അതിൻ്റെ ഫീഡ് ഫീഡെന്ന് പറയുമ്പം ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ച എന്ത് വേണമെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ഇതെടുക്കാനുണ്ട് നമ്മുടെ പെല്ലറ്റ് ഫീഡ് എടുക്കുകയില്ല, പെല്ലറ്റ് ഫീഡല്ല ഫ്ലേക്സ് ആക്കി കൊടുക്കണം. പെല്ലറ്റ് അല്ലെങ്കിലും ഗപ്പി എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും അത്രയും, അല്ലെങ്കിൽ അതുപോലൊരു സൈസ് എത്തിയവർ മാത്രമേ പെല്ലറ്റ് എടുക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പെല്ലറ്റ് കഴിയുന്നത്ര ഒഴിവാക്കിയിട്ട് എന്തെങ്കിലും ആർട്ടിമിയ ഫ്ലേക്സ് പോലുള്ള ഫ്ലേക്സോ അല്ലെങ്കിൽ ലൈവ് ഫുഡ് കൊടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ, ഇപ്പോൾ ആർട്ടിമിയ ഹാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് അത് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ എന്താ പലതരത്തിലുള്ള ഇപ്പം ഇൻഫ്യൂസോറിയ കൾച്ചർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം അതൊക്കെ നമുക്ക് നിസ്സാരം ഒരു വാഴയിലിട്ട് നമ്മുടെ ചാനലിൽ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്, വാഴയില വെച്ച് കൾച്ചർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പം കുഞ്ഞ് അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ ഇറക്കി വിടുന്ന ടാങ്കിലും ഒന്നോ രണ്ടോ ഉണങ്ങിയ വാഴയില ഇട്ട് അങ്ങനെ ആ വാട്ടർ കണ്ടീഷൻ ചെയ്യാൻ പറ്റും. വാട്ടർ അല്ല വെള്ളം, നമ്മൾ ആ കുഞ്ഞുങ്ങൾ കിടക്കുന്ന വെള്ളം നല്ല കണ്ടീഷനുള്ള വെള്ളമാണെന്ന് നമുക്ക് ഉറപ്പിക്കാനായിട്ട് പറ്റും. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കുഞ്ഞുങ്ങളെ ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ച നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളിപ്പം നിങ്ങളുടെ കയ്യിലുള്ള ഇപ്പോൾ ഗപ്പിയോ പ്ലാറ്റിയോ ഒക്കെ പ്രസവിച്ച് കുഞ്ഞുങ്ങളായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ച അവർ കിടക്കുന്ന സ്ഥലം, പിന്നെ പിന്നെ അവർക്ക് ഒളിക്കാനുള്ള, അതൊരു അത്ര പ്രാധാന്യമുള്ള കാര്യമായിട്ട് ഞാൻ തോന്നിയിട്ടില്ല, പക്ഷേ ഉണ്ടെങ്കിൽ അവർക്ക് ഒളിയാ ഒളിക്കാനുള്ള, ഇപ്പം നമ്മൾ വാഴയിലിടുമ്പോൾ തന്നെ അവർക്ക് ഓൾറെഡി സ്പേസ് ആവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ അവർക്ക് കൊടുക്കുന്ന തീറ്റ അതെന്തൊക്കെയാണെന്ന് ശ്രദ്ധിക്കുക. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ നോക്കിയാൽ തന്നെ ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ച അവർക്ക് വേണ്ടത്ര കെയർ ആയിട്ടുണ്ട്, പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, കുഴപ്പമില്ല. പിന്നെ ഇത് കഴിഞ്ഞുള്ള സ്റ്റേജ് സാധാരണ നമ്മൾ കൊടുക്കുന്ന പോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് കറക്റ്റ് ആ ഒരു ടൈമിൽ തന്നെ വേണ്ടത്ര ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് പിന്നെ ഈ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേന് ഇവരെ നമുക്ക് കുറച്ചുകൂടെ വലിയൊരു ടാങ്കിലേക്ക് മാറ്റാൻ പറ്റും. അപ്പം രണ്ടാഴ്ചയിൽ കൂടുതൽ ഒരു ചെറിയ ടാങ്കിൽ ഒരിക്കലും കീപ്പ് ചെയ്യരുത്. അപ്പം അത് അവരുടെ വളർച്ചയെ മോശമായിട്ട് ബാധിക്കും. ആദ്യത്തെ രണ്ടാഴ്ച മാത്രം ചെറിയ പാത്രത്തിലും പിന്നീടുള്ള ദിവസങ്ങളിൽ വലിയൊരു പാത്രത്തിലേക്ക് ഇറക്കി അപ്പോഴത്തേന് അവർ ഫീഡ് ഇപ്പം എന്താ നമ്മൾ അവരുടെ മുമ്പിൽ കിട്ടിയില്ലെങ്കിലും അവരത് തപ്പിയെടുത്ത് കഴിക്കാനുള്ള ആ ഒരു സ്റ്റേജിലേക്ക് എത്തും. അപ്പം അവർ മുമ്പോട്ടുള്ള വളർച്ചയ്ക്ക് അത് ഓക്കെ ആയിരിക്കും. അപ്പം ആ രീതിക്ക് വളർത്താൻ ശ്രദ്ധിക്കുക. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി. ഇനിയും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വീഡിയോസൊക്കെ വന്നുകൊണ്ടിരിക്കും.